മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചും രക്തസാക്ഷി ധീരജ് രാജേന്ദ്രനെ അപമാനിച്ചതിലും പ്രതിഷേധിച്ച് ശ്രീകണ്ഠപുരത്ത് യുവജന വിദ്യാർത്ഥി പ്രതിഷേധം നടന്നു. സമാധാനാന്തരീക്ഷം തകർക്കുന്നതിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങൾക്ക് എതിരെയാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ശ്രീകണ്ഠപുരം പട്ടണത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചും രക്തസാക്ഷി ധീരജ് രാജേന്ദ്രനെ അപമാനിച്ചതിൽ പ്രതിഷേധിച്ചും ശ്രീകണ്ഠപുരത്ത് വിദ്യാർത്ഥി യുവജന പ്രതിഷേധം നടന്നു. സമാധാനാന്തരീക്ഷം തകർക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങൾക്ക് എതിരെയാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരം പട്ടണത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടന്നത്. എസ് എഫ് ഐ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. D Y F I block president K Sreejith ഉദ്ഘാടനം ചെയ്തു.
സനീഷും ഇവിടുത്തെ വിജിൽ മോഹനും ഉൾപ്പെടെയുള്ള ആളുകൾ ആ കത്തിയൊന്ന് നേർക്ക് നേരെ ചൂണ്ടി നിൽക്കാൻ നട്ടെല്ലുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടി നോക്ക്. അപ്പോൾ അറിയാം വിവരം. ആ കൈ ഞങ്ങൾ തല്ലി ഓടിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഇവിടെ ധീരജിനെ കുത്തിയത് നിങ്ങളാണ് എന്ന് സമ്മതിച്ച് ആ കത്തിയെടുത്തിട്ട് വീണ്ടും വരും എന്നാണ് മുദ്രാവാക്യത്തിലൂടെ പറയുന്നത്. ഒരു സംശയവും വേണ്ട, ആ കത്തിയെടുത്ത് വീണ്ടും വന്നാൽ ആ കൈയും കാലും ഞങ്ങൾ തല്ലിയൊടിക്കുക തന്നെ ചെയ്യും. അതിവിടെ ആവർത്തിച്ചു പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മറ്റു വിശദാംശങ്ങളിലേക്കും ഒന്നും പോകുന്നില്ല. മലപ്പട്ടം എന്ന പാർട്ടി ഗ്രാമത്തെ, ഇടതുപക്ഷ കേന്ദ്രത്തെ ഈ സമൂഹ മധ്യത്തിൽ ഇതെന്തോ അക്രമത്തിന്റെ കേന്ദ്രമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവിടെ കുറച്ച് ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിദ്യാർത്ഥികളായ എസ് എഫ് ഐക്കാരായ നിങ്ങൾ തിരിച്ചറിയണം. ഇവരുടെ അക്രമ ഈ പ്രകോപനത്തിൽ ആരും വീണുപോകാൻ വേണ്ടി പാടില്ല. ഈ അക്രമത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യം.
ഏരിയ പ്രസിഡന്റ് ടി വി സ്വാതി അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി അശ്വന്ത് കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഇ പി ദിൽജിത്ത് സംസാരിച്ചു. ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം C P I M Sreekandapuram area committee അംഗം കെ ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങളുടെ ഭാഗമായി പങ്കെടുത്തുകൊണ്ട് അക്രമങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചങ്ങാതി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടത്തിയിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനമുണ്ട്. അവരൊരു മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നാലാം വാർഷികത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റാലിയിൽ അതിന്റെ ഭാഗമായി വെച്ച പ്രചരണ ബോർഡുകൾ പരസ്യമായി തകർക്കുന്ന ചിത്രം നമ്മുടെ നാട്ടിലെല്ലാം പ്രചരിപ്പിക്കുകയുണ്ടായി. ആ ചിത്രം കണ്ടവർക്കറിയാം എത്ര കണ്ട് ആഭാസനാണ്, എത്ര കണ്ട് ക്രിമിനലാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവെന്ന് അവകാശപ്പെടുന്ന ഈ ചങ്ങാതി ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഫോട്ടോയൊക്കെയുള്ള ആ ബോർഡ് എത്ര വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടാണ് അവിടെ തകർക്കുന്നത്, അതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്ന കാര്യം ഞാനും നിങ്ങളുമെല്ലാം വാട്സാപ്പിലൂടെയെല്ലാം കാണാനിടയായി.
സ്വാഭാവികമായും ഇത് നാട്ടിലാകെ പ്രചരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് അതിന്റെ പേരിൽ നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടാവും? ഒരു തർക്കവുമില്ല. കണ്ണൂരിൽ നടന്ന അക്രമത്തിന്റെ ഭാഗമായിട്ട് ഈ യൂത്ത് കോൺഗ്രസുകാരന്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസെടുക്കും. ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോ അന്ന് രാത്രി വീട്ടിൽ വന്നു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ നാട്ടുകാരനാണല്ലോ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ആയതും ജില്ലാ പ്രസിഡന്റിന്റെ സ്വഭാവവും രീതികളും അതിന്റെ കുടുംബ പശ്ചാത്തലവും എല്ലാം അറിയുന്നവരല്ലേ ഈ ശ്രീകണ്ഠപുരത്തുള്ള ആളുകൾ. അവരെല്ലാം ചേർന്ന് ഗൂഢാലോചന നടത്തി ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. അതിന് അത് ഡിവൈഎഫ്ഐക്കാരുടെ, സി പി ഐ എമ്മുകാരുടെ, ഇടതുപക്ഷക്കാരുടെ തലയിൽ എങ്ങനെ കെട്ടിവെക്കാൻ പറ്റുമോ? അങ്ങനെ ഗൂഢാലോചന നടന്നു. അതിന്റെ ഭാഗമായിട്ട് നടന്നതെന്താ? അവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഗാന്ധി സ്തൂപം എന്ന ഇന്ന് കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് കൊടിമരം നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ഈ ചങ്ങാതിയുടെ വീടിനടുത്താണ്, ഈ ചങ്ങാതി സ്ഥാപിച്ചതാണ്. ഞാൻ വലിയ യൂത്ത് കോൺഗ്രസിന്റെയും നാളെ കോൺഗ്രസിന്റെയും നേതാവാകാൻ വേണ്ടിയിട്ട് ചമഞ്ഞിട്ടുള്ള ഈ ചങ്ങാതി നിർമ്മിച്ചതാണ്. അവിടെ കുറെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. കാസർഗോഡ് പിന്നെ മരണപ്പെട്ട ചില ആളുകളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ ആളുകളുടെ ഫോട്ടോ നിരത്തിയിട്ടുള്ള ആ കൊടിമരം അത് ഗാന്ധി സ്തൂപമാണ് എന്നാണ് ചിത്രീകരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ വി ജിതിൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി കെ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. O Shinoj, M V Ajnas, C Vineeth എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസുമെല്ലാം ഈ കോപ്രായങ്ങൾ അത്രയും കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ പ്രകടനത്തിൽ, ഇവരുടെ സമാധാന യാത്ര എന്നിവർ അവകാശപ്പെടുന്ന ഈ പ്രകടനത്തിൽ ഉയർന്നുകേട്ട ഒരു മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ധീരജ് രാജേന്ദ്രനെ കുത്തിയ കത്തി അറബിക്കടലിൽ ഞങ്ങൾ എറിഞ്ഞിട്ടില്ല, ആ കത്തി ഞങ്ങൾ വീണ്ടും എടുക്കും എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് മുദ്രാവാക്യം വിളി വിളിച്ചു കൊടുക്കുകയാണ്. അത് കുറെ ആളുകൾ ഏറ്റുവിളിക്കുകയാണ്. യൂത്ത് കോൺഗ്രസുകാരനോട് ഡിവൈഎഫ്ഐക്ക് ഒന്നേ പറയാനുള്ളൂ, യൂത്ത് കോൺഗ്രസിന്റെ ആവനാഴിയിലെ അവസാനത്തെ അമ്പെടുത്തുപയോഗിച്ചോ ധീരജിനെ കുത്തിയ കത്തി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ കത്തിയെടുത്ത് ഞങ്ങളുടെ നേർക്കു വന്നാൽ ആ കൈയും കാലും അടിച്ചൊടിക്കാൻ ഡിവൈഎഫ്ഐക്ക് ഒരു മടിയുമില്ല എന്ന് യൂത്ത് കോൺഗ്രസുകാരനെ ഓർമ്മിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് വിളിച്ചു പറയാണ്, ഉള്ളിലുള്ള ജവാന്റെയും തലയിലുള്ള മാർക്സിന്റെയും ഇതാണ് ഇവിടെ ഡിവൈഎഫ്ഐക്കാർ കാണിച്ചത് എന്നൊരു മടിയില്ലാത്ത പറയാണ്. തൊട്ടിപ്പുറത്ത് വിജിൽ മോഹൻ നിൽക്കുകയാണ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്. വിജിൽ മോഹനന്റെ തോളോട് തോൾ ചേർന്ന് വിജിൽ മോഹനന്റെ ജ്യേഷ്ഠൻ എം ഡി എം എ കേസിൽ മൂന്നാല് പ്രാവശ്യം പോലീസ് പിടിയിലായ സ്വന്തം ജ്യേഷ്ഠൻ തൊട്ടടുത്ത് ഈ സമരത്തിൽ പങ്കെടുക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്നിട്ടൊരു നാണവും ഉളുപ്പുമില്ലാതെ ഡിവൈഎഫ്ഐയെ പഴിചാരുകയാണ്. ഇതൊക്കെ എന്തോ ഡിവൈഎഫ്ഐയുടെ കുഴപ്പമാണ്, ഡിവൈഎഫ്ഐ ആണ് അക്രമകാരികൾ.
DYFI സൂക്ഷിക്കണം, ഡിവൈഎഫ്ഐയുടെ ലീഡർഷിപ്പ് ഉൾപ്പെടെയുള്ള ആളുകളാണ് അക്രമത്തിന് നേതൃത്വം കൊടുത്തത് എന്ന മട്ടിലുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ മാങ്കൂട്ടത്തിൽ വ്യാജ I D card ഉപയോഗിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ളത് എന്ന് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം. അത് അവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും അവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരുമെല്ലാം മലപ്പട്ടത്തുള്ള നാട്ടുകാർ ഒരു ഫ്ലക്സ് അടിച്ചവിടെ വെച്ചു. പല്ലുകൊഴിഞ്ഞ സിംഹത്തിനും വ്യാജ പ്രസിഡന്റിനും സ്വാഗതം എന്ന് പറഞ്ഞിട്ടായിരുന്നു മലപ്പട്ട ജനങ്ങൾ അവിടെ ഒരു ഫ്ലക്സ് വെച്ചത്. അത് ഈ വ്യാജന് നന്നായി കൊണ്ടു എന്നുള്ളതാണ്. ഈ വ്യാജൻ പിന്നെ അതിന്റെ മുകളിൽ പിടിച്ചു കയറി. എന്നിട്ട് കുറെ സി പി I എമ്മിനെയും ഡിവൈഎഫ്ഐയെയും ചീത്ത പറയാനാണ് ആ അവസരം അത്രയും ഉപയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ കലാപം നടത്താൻ യൂത്ത് കോൺഗ്രസ് മനഃപൂർവ്വം ആസൂത്രണം ചെയ്തതാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. അവിടെ കുറേയേറെ ചാനലുകാരെ കൂട്ടി ഇതൊരു പ്രത്യേകിച്ച് ഒരു ഒരു മലപ്പട്ടം എന്ന് പറയുന്ന ഒരു, ഒരു വൈകാരികതയുണ്ടല്ലോ, ഒരു പാർട്ടി കേന്ദ്രമാണല്ലോ. ആ മലപ്പട്ടം ലക്ഷ്യമാക്കി പോയാൽ എന്തെങ്കിലും ഞങ്ങളുടെ നേർക്ക് എന്തെങ്കിലും ആക്രമണം ഉണ്ടാവും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒരു ആക്രമണവും മലപ്പട്ട പ്രബുദ്ധരായ ജനങ്ങൾ അവർക്കുമേൽ ഉണ്ടാക്കിയില്ല എന്നതാണ് വസ്തുത. ഈ മലപ്പട്ടത്ത് എൽ സി ഓഫീസിനടുത്തെത്തുമ്പോൾ ഈ പ്രകടനമെത്തുന്ന സമയമായപ്പോൾ കുപ്പിയും കല്ലും നേരെ ഈ ഓഫീസിന് നേരെ വലിച്ചെറിയുകയാണ്. അതിനുശേഷമാണ് അവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്നാണ് അവിടെയുള്ള ജനങ്ങൾ നേരിട്ടിത് കണ്ട ആളുകളെല്ലാം ഒന്നടങ്കം പറയുന്നത്. പക്ഷെ ഇപ്പൊ കേരളത്തിലൊന്നടങ്കം ഇന്ന് K Sudhakaran K P C സിയുടെ മുൻ പ്രസിഡന്റാണ്. പല്ലുകൊടിഞ്ഞ സിംഹം എന്ന് നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിൽ ഇന്ന് അദ്ദേഹം വിളിച്ചിട്ടുള്ളത് ആ തെണ്ടികൾ എന്തോ വിശേഷിപ്പിച്ചോട്ടെ എന്നാണ്. തെണ്ടികൾ എന്നാണ് ഇന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ പരിപാടി നടക്കുന്നതിന് തൊട്ട് മുന്നേ മനോരമയുടെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു ബൈറ്റ് എടുത്തു നോക്കുമ്പോ ഇപ്പോ ഇതാ ചൂട് മാറിയിട്ടില്ല. ഡിവൈഎഫ്ഐക്കാരെ വിളിക്കുകയാണ്, ഇടതുപക്ഷക്കാരെ വിളിക്കുകയാണ് സുധാകരൻ. ആ തെണ്ടികൾ, ആ തെണ്ടികളും ചെറ്റകളും അവരോട് പോയി പണി നോക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബൈറ്റ് കൊടുക്കുന്നത്. സുധാകരന്റെ ആയ കാലത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെയോ ഡിവൈഎഫ്ഐയോ കണ്ണൂരിൽ ഒരു പുല്ലും ചെയ്യാൻ പറ്റാതെ പോയതാണ് സുധാകര നിന്റെ ഭൂതകാലം എന്ന് നീ ഓർക്കണം. എന്നിട്ട് ഇപ്പൊ വന്ന് ഇടതുപക്ഷത്തെയും ഡിവൈഎഫ്ഐയെയും അങ്ങ് അങ്ങ് ഉണ്ടാക്കിക്കളയാം എന്നാണ് വിചാരിക്കുന്നത്. പി വി ഗോപിനാഥ് എന്തോ പ്രസംഗം മലപ്പട്ടത്ത് നടത്തിയത് കൊണ്ട് പി വി ഗോപിനാഥിനെയൊക്കെ എനിക്കറിയാം, കാണ കാണേണ്ടടുത്ത് പി വി ഗോപിനാഥിനെ കണ്ടോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുധാകരൻ ഇന്ന് ബൈറ്റ് കൊടുത്തിട്ടുള്ളത്. പി വി ഗോപിനാഥ് ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ് മലപ്പട്ടത്ത് പറഞ്ഞിട്ടുള്ളത്. സനീഷിനെ എന്ന യൂത്ത് കോൺഗ്രസ് ക്രിമിനലിനെ കൂട്ടുപിടിച്ച് കണ്ണൂരിൽ നടന്ന ഒരു പ്രകടനത്തിൽ പോയി ഗവൺമെന്റിന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയും ഫ്ലക്സും ബോർഡും നശിപ്പിക്കാൻ നേതൃത്വം കൊടുത്തവൻ മലപ്പട്ടത്ത് വന്ന് സമാധാനം പുലമ്പുന്ന കാഴ്ചയാണ് കുറച്ച് ദിവസം മുന്നേ നമ്മൾ കണ്ടിട്ടുള്ളതും. ആ സനീഷിനെയൊക്കെ കൂട്ടുപിടിച്ച് പി വി ഗോപിനാഥിനെ എന്തോ ഇതാ ഭീഷണി മാധ്യമങ്ങളൊന്നടങ്കം അതാണ് ചർച്ച ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും കെ സുധാകരനും വന്ന് മലപ്പട്ടം സെന്ററിൽ പ്രസംഗിച്ചത് ഈ മാധ്യമങ്ങളൊന്നും കേട്ടില്ലേ? മലപ്പട്ടം സെന്ററിൽ വന്ന് പ്രസംഗിച്ചത് രാഹുൽ മാങ്കൂട്ടം പറയാണ്, ഇതിന് തിരിച്ചടി ഞങ്ങൾ കൊടുക്കും. എന്ത് തിരിച്ചടി? എന്ത് തിരിച്ചടി തരാൻ? രാഹുൽ മാങ്കൂട്ടം പറയുന്ന ഒറ്റയൊരുത്തൻ പുറത്തിറങ്ങി നടക്കില്ല. മലപ്പട്ടത്ത് വന്നിട്ടാണ് പറയുന്നത്, മലപ്പട്ടത്തെ ഒറ്റയൊരുത്തൻ പുറത്തിറങ്ങി നടക്കില്ല എന്നാണ് പുലമ്പുന്നതും. ഏത് ജനങ്ങളെ നോക്കിയിട്ടാണ് മിസ്റ്റർ നിങ്ങൾ ഈ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്നൊന്ന് സ്വയം ആലോചിക്കണമെന്നുള്ളതാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെയോ ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങളെയോ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ ഒരു കലാപമുണ്ടാക്കുവാൻ എന്നുള്ള ശ്രമമാണ് മലപ്പട്ടത്തെ ജനങ്ങൾ കഴിഞ്ഞ ദിവസം പരാജയപ്പെടുത്തിയിട്ടുള്ളതും. കൃത്യമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നിലപാടാണ് അവിടെ പ്രസംഗിച്ച ജില്ലാ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അവിടെ പറഞ്ഞിട്ടുള്ളതും.